ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചരമവാർഷിക ദിനാചരണം മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം കോശി എം കോശി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ചരമവാർഷിക ദിനം മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം കെ പി സി സി നിർവാഹക സമിതി അംഗം കോശി എം കോശി ഉദ്ഘാടനം ചെയ്തു.
മതേതരത്വം, സോഷ്യലിസം എന്ന മൂന്ന് പ്രമുഖ ചിന്തകൾക്ക് രൂപം നൽകിക്കൊണ്ട് ഈ ഭരണഘടന രൂപപ്പെടുമ്പോൾ ചുമതലപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് പേര്, ചെയർമാൻ അടക്കം നാല് പേരൊഴികെയുള്ള ബാക്കിയുള്ളവരെല്ലാം പിരിഞ്ഞു പോകുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ആ ഭരണഘടനയുടെ മഹത്വമാണ് ഇന്നും ഈ രാജ്യം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശ്രീ അനിവിടെ സൂചിപ്പിച്ചതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് മറ്റുള്ളവരോടൊപ്പം സമൂഹത്തിന്റെ മുഖ്യ ധാരയിലേക്ക് കടന്നു വരാൻ അവസരം ഒരുക്കിയത് ഈ ഭരണഘടനയുടെ ബലത്തിലാണ്. സംവരണ സംവിധാനം ഇന്ത്യൻ പാർലമെന്റ് മുതൽ നമ്മുടെ പ്രദേശങ്ങളിലെ സഹകരണ സംഘങ്ങൾ വരെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് പ്രത്യേകമായി സംവരണ സീറ്റുകൾ രൂപപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നിയോജക മണ്ഡലം ഇന്ന് റിസർവേഷനായി നിൽക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി.
ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പോരാടിയിട്ടുള്ള ധീരദേശാഭിമാനികളുടെ മനസ്സിൽ ഏറ്റവും ആകർഷണീയമായി നമുക്ക് തോന്നുന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാട്, എതിർ ശബ്ദത്തെ അംഗീകരിക്കുകയും എതിർ ശബ്ദങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ആ എതിർ ശബ്ദങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വേണം ഇന്ത്യയുടെ ഭരണമേഖലകൾ കടന്നു പോകേണ്ടത്. ഏതെങ്കിലും ഒരു വ്യക്തിയെ മാറ്റി നിർത്തുവാനോ ജാതിയുടെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലോ ഒരു വിവേചനമുണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് അന്ന് ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ എതിർക്കുന്ന, മഹാത്മാഗാന്ധിയെ എതിർക്കുന്ന വ്യക്തിത്വമായിട്ടും ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ഭരണഘടനാ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ കാലഘട്ടം നമുക്ക് വ്യക്തമായി അറിയാൻ പറ്റും. ഇന്ത്യയുടെ ആദ്യ മന്ത്രിസഭയിൽ തന്നെ അംഗമായ ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹം കാഴ്ചവെച്ച പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ വിവരിച്ച പോലെ ഒരിറ്റ് ദാഹജലം കുടിക്കുവാൻ പോലും ജാതിയുടെ അടിസ്ഥാനത്തിൽ പൈപ്പിൻ ചുവട്ടിലേക്ക് പോകുവാൻ വിലക്കപ്പെട്ടിട്ടുള്ള ഒരു ജാതിയിൽ പെട്ട ഒരു വ്യക്തി. ആ വ്യക്തി നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം ഇന്ന് മലയാള മനോരമ എഴുതിയിട്ടുണ്ട്.
D C C vice president advocate K R Muraleedharan, U D F നിയോജക മണ്ഡലം chairman K Gopan, D C C general secretary M K Sudheer, D C C അംഗങ്ങളായ പഞ്ചവടി വേണു, എസ് വൈ ഷാജഹാൻ, കുറത്തിക്കാട് രാജൻ, മാവേലിക്കര നഗരസഭ വൈസ് ചെയർപേഴ്സൺ ടി കൃഷ്ണകുമാരി, സജീവ് പ്രായിക്കര, മനസ് രാജൻ, രമേശ് ഉപ്പാൻസ്, രാജു പുളിന്തറ, എം രമേശ് കുമാർ, ഉമാദേവി ഇടശ്ശേരി, അനിത വിജയൻ, D Babu, C Anitha Ramadas, Ramachandrakurup, G Motty, Manoj Olaketti, Ramachandran, Chithra Gopalakrishnan, Shanti Thomas, Sreekumar C S, Ashish P Varghese, Joseph M Samuel, Laila Ibrahim, Reji Kuzhiparambil, Aravindakshan Punnamoodu, Priya Manu, Indira Raj, Texmo Raju, T C Jacob എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.